Diyoos Beauty-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെലവില്ലാതെ കാലുകൾ ഭംഗിയാക്കാൻ സഹായിക്കുന്ന ഒരു ടിപ്പാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഒരു വ്യക്തിയുടെ വൃത്തി മനസ്സിലാക്കാൻ അവരുടെ കാലുകളിലേക്ക് നോക്കിയാൽ മതി എന്നാണ് പണ്ടത്തെ ആളുകൾ പറയാറുള്ളത്. ഇപ്പോഴത്തെ കാലത്ത് വെയിലും ചൂടും പൊടിയും കാരണം പാദസംരക്ഷണം കുറച്ചധികം സമയം ചെലവാകുന്നതാണ്. അതിനാൽ തന്നെ ദിവസവും കാലുകൾ ഭംഗിയാക്കി സൂക്ഷിക്കാൻ എല്ലാവർക്കും പറ്റിയെന്ന് വരാറില്ല. എന്നാൽ അധികം പണച്ചെലവില്ലാതെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ ഒരു പെഡിക്യൂർ എങ്ങനെയാണ് പരീക്ഷിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായി നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനായി ആവശ്യമുള്ള ചേരുവകൾ കല്ലുപ്പ്, ഷാംപൂ, ചെറുനാരങ്ങയുടെ നീര്, ബേക്കിംഗ് സോഡ, മഞ്ഞൾപ്പൊടി എന്നിവയാണ്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് 1 ടേബിൾ സ്പൂൺ കല്ലുപ്പ്, 1 ടേബിൾ സ്പൂൺ ഷാംപൂ, അരമുറി നാരങ്ങയുടെ നീര്, 1 സ്പൂൺ ബേക്കിംഗ് സോഡ, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർക്കാം. ഇതെല്ലാം ചേർത്ത് പേസ്റ്റ് രൂപത്തിലാക്കാം. കാലുകൾ നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം ഇത് കാലിലേക്ക് പുരട്ടി കൊടുക്കാം. 5 മിനിറ്റ് ഇത് വെച്ച് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായി വെക്കാം. ശേഷം വാഷ് ചെയ്ത് കളയാം. ഒറ്റ യൂസിൽ തന്നെ നമ്മുടെ കാലിൽ വലിയ മാറ്റങ്ങൾ തരാൻ സഹായിക്കുന്ന ഒരു പെഡിക്യൂർ ആണിത്. നമ്മുടെ കാലിലുണ്ടാകുന്ന കറുപ്പ്, കരിവാളിപ്പ്, ചുളിവ്, പാടുകൾ എന്നിവയെല്ലാം മാറി ഭംഗിയുള്ള കാൽപാദം ലഭിക്കാൻ ഇത് സഹായിക്കും. രണ്ടാഴ്ചയിൽ ഒരിക്കലൊക്കെ ഈ ഒരു പെഡിക്യൂർ യൂസ് ചെയ്യാവുന്നതാണ്. കഴുകുന്ന സമയത്ത് ഇളം ചൂടുള്ള വെള്ളം ഉപയോഗിക്കുന്നതാണ് കൂടുതൽ നല്ലത്. കല്ലുപ്പ് നമ്മൾ കാലിൽ ഇതുപോലെ യൂസ് ചെയ്താൽ അത് നമ്മുടെ കാലിലുള്ള സ്കിന്നിലെ ഇമ്പ്യൂരിറ്റീസ് എല്ലാം ക്ലീൻ ചെയ്യാനും കാലിലൊക്കെ ഉണ്ടാകുന്ന ചീത്ത സ്മെല്ല് കുറയ്ക്കാനും ഡീപ്പായിട്ട് തന്നെ നമ്മുടെ കാല് ക്ലീൻ ചെയ്തെടുക്കാനും അതുകൂടാതെ നമ്മുടെ കാലിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ മെച്ചപ്പെടുത്താനും ഒക്കെ സഹായിക്കും. കല്ലുപ്പിന് നമ്മുടെ സ്കിന്നെ എക്സ്ഫോളിയേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആയിട്ട് വരാനും ഇത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെയാണ് ബേക്കിംഗ് സോഡ യൂസ് ചെയ്യുന്നതും. ഇത് നമ്മുടെ കാല് നല്ല സോഫ്റ്റ് ആക്കി വെക്കാനും ഡെഡ് സെൽസ് ഒക്കെ റിമൂവ് ആക്കാനും അതുകൂടാതെ കാലിലുള്ള ആ ഒരു ചീത്ത ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടാനൊക്കെ ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഷാമ്പു നമ്മുടെ സ്കിന്ന് കുറച്ചും കൂടെ നന്നായിട്ട് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. മഞ്ഞൾപ്പൊടി നമ്മുടെ സ്കിന്നിൽ ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളൊക്കെ തരുന്നതാണ്. ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടാനും നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആക്കാനും നിറം വയ്ക്കാനും ഒക്കെ ഇതും സഹായിക്കും. അപ്പോൾ ഇങ്ങനെയാണ് കല്ലുപ്പ് വെച്ചിട്ട് പെഡിക്യൂർ ചെയ്യുന്നത്. രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കൽ മാത്രം ചെയ്താൽ മതി. വളരെ സോഫ്റ്റ് ആയിട്ട് മാത്രം മസാജ് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം ഒരു മോയ്സ്ചറൈസറോ അല്ലെങ്കിൽ ബോഡി ലോഷനോ യൂസ് ചെയ്യേണ്ടതും നിർബന്ധമാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.